എൻ്റെ പേര് ജിൻസി ആൻഡ് പോൾ. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പരിശുദ്ധ അൾത്താരെ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിൽ ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ 2023 ഏപ്രിൽ 14-ാം തീയതിയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ തന്നെ എനിക്ക് light and prayer request വഴി എനിക്ക് കിട്ടിയൊരു അനുഗ്രഹമാണ് ഞാൻ ആദ്യത്തെ സാക്ഷ്യമായിട്ട് പറയുന്നത്. ഞാൻ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. 2023 ജനുവരിയിൽ എനിക്ക് സൈക്കോളജി UGC net പരീക്ഷയ്ക്ക് ഞാൻ അപ്ലൈ ചെയ്തു. പക്ഷേ പല കാരണങ്ങളാലും എനിക്ക് ബുക്ക് തുറക്കാൻ പറ്റിയില്ല. ഞാൻ ഒരു വക പഠിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. മാർച്ച് 13-ാം തീയതി ഹോൾ ടിക്കറ്റ് വന്നപ്പോൾ എനിക്ക് ഭയങ്കര കുറ്റബോധവും സങ്കടവും ഒക്കെയായി. എനിക്ക് പക്ഷേ ഇത് നെറ്റ് കിട്ടണമെന്ന് ഭയങ്കര അധികം ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ 2019 മുതൽ ഞാൻ കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്കുകയും അച്ഛൻ്റെ ടോക്ക് കേൾക്കുകയും സാക്ഷ്യം കേൾക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ മനസ്സിലേക്ക് അപ്പം വന്ന് അച്ഛൻ സ്ഥിരം പറയുന്ന not by merit but by God's grace, ആ ഒരു വചനമാണ് എൻ്റെ മനസ്സിലോട്ട് ആദ്യം കയറി വന്നത്. എൻ്റെ ഒരു മെറിറ്റും കൊണ്ട് എനിക്കിനി ഈ ഒരു നെറ്റ് പരീക്ഷ ക്വാളിഫൈ ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് 100% ഉറപ്പാണ്. ഞാൻ അന്ന് മുതൽ മുട്ടിപ്പായിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ ലൈറ്റ് ആൻഡ് പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പരീക്ഷയ്ക്ക് ഞാൻ ഓരോ ക്വസ്റ്റ്യനും ഞാൻ ഈശോയുടെ മാതാവിനെ പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് ഞാൻ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഏപ്രിൽ 14-ാം തീയതി ഇവിടെ ഒന്ന് ഉടമ്പടി എടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു. ഏപ്രിൽ 13-ാം തീയതി വൈകുന്നേരം റിസൾട്ട് വന്നു. ദൈവകൃപയാൽ ഞാൻ UGC net qualify ചെയ്തു. എൻ്റെ ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി. അടുത്തതായി എനിക്ക് പറയാനുള്ള എൻ്റെ വീട്ടിലെ രോഗപീഠകളെക്കുറിച്ചാണ്. ഞാൻ സ്കൂളിലായിരിക്കുമ്പോൾ തന്നെ എൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ രോഗമായിരുന്നു. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ എൻ്റെ അച്ചാച്ചന് ബ്രെയിൻ ട്യൂമർ. എൻ്റെ പഠനം കഴിഞ്ഞ് ഞാൻ കോളേജിൽ അധ്യാപികയായിട്ട് ജോലി ചെയ്യുമ്പം എൻ്റെ കോളേജ് ബസ് ആക്സിഡൻ്റായി എൻ്റെ ലെഫ്റ്റ് ഹാൻഡ് എനിക്ക് നഷ്ടപ്പെട്ടു. അതുകൂടാണ്ട് വീണ്ടും 2019 എൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ വീണ്ടും വരുന്നു, 2021 വീണ്ടും വരുന്നു. അങ്ങനെ അതിരൂക്ഷമായ രോഗപീഠകളാണ് എൻ്റെ വീട്ടിൽ സംഭവിക്കുന്നത്. പക്ഷെ തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവം രോഗപീഠകൾ തന്നു, നമ്മുടെ വീട്ടിൽ രോഗങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും രോഗസൗഖ്യവും ദൈവം അതുപോലെ തരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുക്കുമ്പോൾ എൻ്റെ ഒരു നിയോഗം എന്ന് വെച്ചാൽ രോഗപീഠകളിൽ നിന്നുള്ള മുക്തിയായിരുന്നു, ഒരു സംരക്ഷണമായിരുന്നു. അപ്പം ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ അമ്മയ്ക്ക് പിന്നെ ചെയ്യുന്ന എല്ലാ സ്കാനിലും ഒക്കെ നമ്മൾ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് അമ്മയ്ക്ക് തൈലവും ഈ പറയുന്ന തേനും ഉപ്പും ഒക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങിയതിന് ശേഷമാണ് എല്ലാ സ്കാനും ഒക്കെ ചെയ്യുന്നത്. അതിനുശേഷമുള്ള എൻ്റെ അമ്മയുടെ എല്ലാ റിപ്പോർട്ടും നോർമലാണ്. ഇതിനൊരു പാരമ്പര്യ ഘടകം ഉള്ളതുകൊണ്ട് ഞങ്ങൾ 4 മക്കൾക്കും ഈ ഒരു രോഗം വരാനുള്ള റിസ്ക് കൂടുതലാണ്. അതിനോടനുബന്ധിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ വർഷവും സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്യണമായിരുന്നു. ഞാനൊക്കെ അതിന് ശേഷം കൊളനോസ്കോപ്പിയും സ്കാനും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ദൈവാനുഗ്രഹത്താൽ എല്ലാം നോർമൽ സ്റ്റഡിയായിട്ട് വന്നിട്ടുണ്ട്.
അതുകൂടാണ്ട് എനിക്ക് 35 വർഷമായിട്ട് എനിക്ക് അലർജി തുമ്മൽ എനിക്ക് വല്ലാതെ എന്നെ അലട്ടിയിരുന്നു. എന്നും രാത്രി കണ്ണ് ചൊറിയുക, മൂക്ക് ചൊറിയുക, തൊണ്ട ചൊറിയുക, തുമ്മി തുമ്മി അവസാനം ശ്വാസം മുട്ടാണ്. ഡോക്ടർ പറഞ്ഞേക്കുന്നത് എൻ്റെ ലങ് കപ്പാസിറ്റി 40% ഉള്ളൂ. അതുപോലും എനിക്ക് ശ്വാസം മുട്ടലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഇന്ന് വരെ 1.25 വർഷമായി എനിക്ക് തുമ്മൽ രോഗം ഉണ്ടായിട്ടില്ല. ദൈവനാമ മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ അടുത്ത ഒരു നിയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപകടങ്ങളിൽ നിന്നുള്ള സംരക്ഷണമായിരുന്നു. കാര്യം വെച്ചാൽ എനിക്കൊരു അപകടം ഉള്ളതുകൊണ്ട് എനിക്ക് അപകട ഭയം എനിക്കുണ്ടായിരുന്നു. അപ്പം അപകടത്തിൽ നിന്നൊരു സംരക്ഷണത്തിന് വേണ്ടി ഞാൻ മുട്ടിപ്പായിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ അടുത്ത വീട്ടിലൊരു കുട്ടിയുടെ കല്യാണം വന്നപ്പോൾ ആ കുട്ടിക്കൊരു ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി ഞാൻ കടയിലേക്ക് പോകാൻ ഒരുങ്ങുമായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിയതും എൻ്റെ മനസ്സിലിങ്ങനെ ആരോ പറയുന്ന കൂട്ട് കാശ് രൂപ എടുത്തിട്ട് പോകും എന്ന് പറയുന്നു. ഞാൻ തിരിച്ച് വീട്ടിൽ കയറി കാശ് രൂപ എടുത്തു. ഞാൻ കടയിൽ പോയി ഗിഫ്റ്റൊക്കെ മേടിച്ചു. അതിൻ്റെ ഒരു മുന്നേ കിടന്ന ഓട്ടോയിൽ ഞാൻ കയറി തിരിച്ച് വീട്ടിലോട്ട് പോരുക. ഓട്ടോ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോയപ്പോഴാണ് മനസ്സിലായ ഓട്ടോ ലക്കും ലഗാനും ഇല്ലാതെയാണ് ഓട്ടോ പോകുന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായ ഓട്ടോ ഡ്രൈവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓട്ടോ നിർത്താൻ ഞാൻ ഇറങ്ങുകയെന്ന് പറഞ്ഞിട്ട് പോലും പുള്ളി ഓട്ടോ നിർത്താതെ വണ്ടി ഓട്ടിക്കുമായിരുന്നു. അത് ബൈക്ക് ഓട്ടോയും ബസ്സിനെയൊക്കെ ഇടിക്കാൻ പോകുന്നുണ്ടായിരുന്നു. ഞാൻ കാശുരൂപം വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. വീണ്ടും വണ്ടി മുന്നോട്ട് പോയപ്പം എവിടെയോ ചെറിയൊരു ഉരസുന്നൊരു ശബ്ദമാണ് ഞാൻ കേട്ടത്. അപ്പം ഞാൻ ഓട്ടോക്കാരനോട് ചോദിച്ചു, എന്താ ഈ ശബ്ദം? അപ്പോൾ പുള്ളി ഉടനെ പറയുക, അത് അടുത്ത കൂടെ പോയ കാറിനൊന്നിട്ട് ഇടിച്ചതാണ്. അത് കേട്ടപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചു പോയി. ഞാൻ പുള്ളിയോട് പറഞ്ഞു, എനിക്കിവിടെ ഇറങ്ങിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ ഓട്ടോ നിർത്തിപ്പിച്ച് ഞാൻ ഇറങ്ങി. അപ്പോഴത്തേക്ക് ആ ഇടി കിട്ടിയ ആ കാറ് നമ്മുടെ വണ്ടിയുടെ അടുത്ത് വന്നു. നോക്കുമ്പോൾ ആ കാറിൻ്റെ മുൻവശം, ആ ഹെഡ്ലൈറ്റ്, നമ്പർ പ്ലേറ്റ്, ആ ബോണറ്റിൻ്റെ പകുതി ഭാഗം മൊത്തം ഇടിച്ച് തകർത്ത് വെച്ചേക്കുക. ഇത് കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാര്യം വെച്ചാൽ ഒരു ചെറിയ ഓട്ടോ ഒരു വലിയ വണ്ടിക്ക് ഇത്രയും ഇടി കൊടുത്തിട്ടും ആ വണ്ടിക്കകത്തിരുന്ന ഞാൻ അതിൻ്റെ ഒരു ആഘാതമോ ആ ഒരു ശബ്ദമോ ഒന്നും തന്നെ ഞാൻ കേട്ടില്ല. എനിക്കും ഓട്ടോക്കാരനും ഓട്ടോയ്ക്കും ഒരു പോറൽ പോലും സംഭവിച്ചില്ല. ശരിക്കും അത് മാതാവിൻ്റെ ആ കാശുരൂപം കൊണ്ടുപോയി പ്രാർത്ഥിച്ചതിൻ്റെ ഒരു ഒറ്റ കരുതൽ കൊണ്ട് മാത്രമാണ് ഞാൻ അന്നൊരു വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. അടുത്ത പറയാനുള്ളത്, എൻ്റെ അമ്മ രാവിലെ അടുക്കളയിൽ കയറി ഗ്യാസ് സ്റ്റൗ ഓൺ ചെയ്യുന്ന ശബ്ദം ഞാൻ കേട്ടായിരുന്നു. അമ്മ ഒരു അടുപ്പിൽ കാപ്പിക്ക് വെള്ളം വെച്ചു, അടുത്തതിലും വേറെ എന്തോ വെച്ചു. അപ്പം എൻ്റെ മനസ്സിൽ വീണ്ടും എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നുക, അടുക്കളയിലോട്ട് ചെല്ലാൻ പറയുന്നു. അപ്പം ഞാൻ ഉടനെ എൻ്റെ മനസ്സിൽ ഇത് കൂട്ടൊക്കെ തോന്നുമ്പോൾ ഞാൻ പെട്ടെന്ന് അതുകൂട്ടങ്ങ് ചെയ്യും. ഞാൻ അടുക്കളയോട്ട് ചെന്നപ്പോൾ തന്നെ ഞാൻ അവിടെ അമ്മയുണ്ട്, രണ്ട് ബേണറും ഓണാണ്. അപ്പം ഞാൻ നോക്കാം, എവിടുന്നോ ഒരു ശബ്ദം, സാധാരണ കുക്കറിൽ നിന്ന് ആവി പോകുന്നുള്ള ചെറിയൊരു ലീക്കിൻ്റെ ശബ്ദമാണ് ഞാൻ കേൾക്കുന്നത്. അപ്പം അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മയൊന്നും കേൾക്കുന്നില്ല. ഞാൻ എവിടെയൊക്കെ നോക്കി എവിടുന്നാണ് ഈ ലീക്കിൻ്റെ ശബ്ദം വരുന്നത്. അപ്പോഴത്തേക്ക് എൻ്റെ എനിക്ക് ഗ്യാസ് സ്മെല്ല് ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് ഗ്യാസ് ലീക്കാന്ന് മനസ്സിലായി. ഞാൻ ഉടനെ റെഗുലേറ്റർ അങ്ങ് ഓഫ് ചെയ്തു. ശരിക്കും എൻ്റെ മാതാവാണ് എനിക്ക് മനസ്സിൽ ഇത് തോന്നിപ്പിച്ച് തന്നത്, അടുക്കളയിലോട്ട് ചെല്ല്. എൻ്റെ അമ്മയ്ക്ക് ഇതിൻ്റെ മണവും അടിച്ചില്ല, ശബ്ദവും കേട്ടില്ല. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ റൂമിനകത്ത് തന്നെ ഇരുന്നിരുന്നെങ്കിൽ ഈ ഒരു വലിയൊരു അപകടമായിരുന്നു നമ്മുടെ വീട്ടിൽ സംഭവിക്കാനുണ്ടായിരുന്നത്. അത് മാതാവ് അതിൽ നിന്ന് ഞങ്ങളെ കാത്തു രക്ഷിക്കുക ചെയ്തത്. അതുകൂടാണ്ട് തന്നെ എൻ്റെ വീടിൻ്റെ പുറകിലൊരു വൻ മതിലുണ്ട്, 20 അടി പൊക്കമുള്ളൊരു വൻ മതിൽ, അത് സർക്കാരിൻ്റെ മതിലാണ്. അപ്പം കഴിഞ്ഞ വർഷം കാലവർഷ സമയത്ത് ആ മതിലിൻ്റെ എയർ ഹോളിൽ നിന്ന് ശക്തമായ വെള്ളച്ചാട്ടം ഉണ്ടായി. ആ വെള്ളച്ചാട്ടം കാരണം ഞങ്ങളുടെ വീടിൻ്റെ കോമ്പൗണ്ട് വെള്ളപ്പൊക്കം ഉണ്ടാവുന്നു. അപ്പോൾ ഇതിനകത്ത് വലിയ ഭിത്തി കൂടെ മതിലിലൂടെ ഇങ്ങനെ വെള്ളച്ചാട്ടം ഉണ്ടാവുമ്പോൾ മതിലിടിയാനും നമ്മുടെ ജീവനും വീടിനും അപകടം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അന്ന് മുതൽ ഞാനും അമ്മയും മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുക. പ്രത്യക്ഷീകരണ മഴ പെയ്ത് തുടങ്ങുമ്പോഴേ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് മതിലിനെ നോക്കി നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. കഴിഞ്ഞ വർഷം മൊത്തം ഇതുകൂട്ട് വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഈ 2024 തുടങ്ങിയിട്ടുള്ള ഒരു മഴയ്ക്കും ആ മതിലിൽ നിന്ന് വെള്ളച്ചാട്ടം ഉണ്ടായില്ല. അടുത്തതായി എനിക്ക് പറയാനുള്ളത് എൻ്റെ മൂത്ത ചേച്ചിയുടെ മകൻ നീൽ, അവൻ CA student ആയിരുന്നു. ഞാനിവിടെ ആദ്യവട്ടം ഉടമ്പടി വെക്കാൻ വന്നപ്പോൾ തന്നെ ഞാൻ വെച്ചൊരു ഉടമ്പടിയായിരുന്നു, നീല് 2024 ജൂലൈ 31-ാം തീയതിക്കുള്ളിൽ CA പാസ്സാകണമെന്ന്. അതായത് ഒരു 1.25 വർഷം ഞാൻ സമയം ഇട്ടിട്ടാണ് ഞാൻ ആ ഡേറ്റ് ഇട്ടത്. അതോടൊപ്പം തന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, അവൻ ജയിക്കുമ്പം അത് മാതാവ് വഴി കിട്ടിയ വിജയമാണെന്നൊരു അടയാളം തരണം. അതിനുവേണ്ടി ഞാൻ പറഞ്ഞു വെച്ചാൽ അവന് കൃത്യം ജസ്റ്റ് പാസ് മാത്രമേ കൊടുക്കാവുള്ളൂ. അങ്ങനെ ഞാൻ അവൻ്റെ പരീക്ഷയ്ക്കൊക്കെ ഞാനിന്ന് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഈ ജൂലൈ 11-ാം തീയതി അവൻ്റെ റിസൾട്ട് വന്നു. അവൻ CA qualify ചെയ്തു. മാർക്ക് ചോദിക്കുമ്പം 300 മാർക്കിൽ 150 ജയിക്കാൻ വേണ്ടി അവന് മാതാവ് കൃത്യം 150 മാർക്ക് നൽകി അനുഗ്രഹിച്ചു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി. കാരുണ്യപ്രവർത്തികൾ ചെയ്യുകയെന്ന് വെച്ചാൽ ഞാൻ രോഗികളെ സന്ദർശിക്കാറുണ്ട്. ഞാൻ പത്രമൊക്കെ ഹോസ്പിറ്റലിൽ പോയിട്ടാണ് ഞാൻ കൊടുക്കാറ്. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പം ഞാൻ ബേസിക്കലി ഞാൻ നഴ്സിംഗ് കോളേജിലെ അധ്യാപികയായിരുന്നു. ഇപ്പം ഞാൻ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റായിട്ടും വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഞാൻ രോഗികളെ കാണുമ്പം എനിക്ക് രോഗങ്ങളെപ്പറ്റി രോഗത്തെപ്പറ്റി വിവരിച്ചു കൊടുക്കാൻ, അവർക്ക് രോഗത്തിനെ പറ്റി എല്ലാ കാര്യങ്ങളെ പറ്റി ഞാൻ സംസാരിക്കുമായിരുന്നു. അവരുടെ ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണമൊക്കെ പറഞ്ഞു കൊടുക്കുകയും ഞാൻ അവർക്കൊരു കൗൺസിലിങ്ങും ഒക്കെ കൊടുക്കും. അതിന് ശേഷമാണ് ഞാൻ ഈശോയെ പറ്റിയും എനിക്കുണ്ടായ അനുഭവത്തെപ്പറ്റി രോഗസൗഖ്യത്തെപ്പറ്റി പറയുകയും പത്രം കൊടുക്കുകയും ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ആ അനുഭവങ്ങളെല്ലാം അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തിട്ടാണ് ഞാൻ പത്രം വിതരണം ചെയ്യുക. അപ്പോൾ സാധാരണഗതിയിൽ ഞാൻ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഒരു കെട്ട് പത്രവും കൊണ്ടുപോയാൽ 3-4 മണിക്കൂർ എടുത്താൽ ഞാൻ ഇത് കൊടുക്കുക. ഒരു രോഗിക്ക് ഞാനൊരു 10-15 മിനിറ്റെങ്കിലും ഞാൻ സ്പെൻഡ് ചെയ്യാറുണ്ട്. അതുകൂടാണ്ട് ഞാൻ ചികിത്സാ സഹായം ചെയ്യാറുണ്ട്. പിന്നെ ഈ പറഞ്ഞ കൂട്ട് ഓർഫണേജ്, ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളുടെ ഹോംസ്, അങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് ഞാൻ ധനസഹായവും ചെയ്യാറുണ്ട്. ഇത്രയും അനുഗ്രഹം തന്ന എൻ്റെ ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി.
സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ മുൻപിൽ ജിൻസി ആനെന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. ഉടമ്പടി എടുത്തവർക്ക് ഉടമ്പടിയിലുണ്ടാകുന്ന സംരക്ഷണത്തെപ്പറ്റി ഓരോ സാക്ഷ്യങ്ങളിലും ഈ അൾത്താരയിൽ നമ്മൾ കേൾക്കുന്നതാണ്. ഉടമ്പടി എടുക്കുന്ന വ്യക്തിക്ക് പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണവും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യവും അനുഭവിക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളതിൽ സംശയമില്ല. നമ്മളോട് ജിൻസി ആനെന്ന സഹോദരി സാക്ഷ്യം പറയുമ്പോഴും ഈ ഉടമ്പടിയിലെ സംരക്ഷണത്തെക്കുറിച്ചാണ് ഈ സഹോദരി നമ്മളോട് സംസാരിക്കുന്നത്. പരിശുദ്ധ അമ്മ കൂടെ നടക്കുന്ന, പരിശുദ്ധ അമ്മ കരുതുന്ന, പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥം നൽകുന്ന വലിയ അനുഭവങ്ങളാണ് ഈ സഹോദരിയുടെ ഉടമ്പടി ജീവിത സാക്ഷ്യത്തിലുടനീളം ഈ സഹോദരി നമ്മളോട് പങ്കുവെക്കുന്നത്. തൻ്റെ രോഗത്തിൻ്റെ അവസ്ഥയിൽ, തൻ്റെ കുടുംബത്തിലുള്ളവരുടെ ആരോഗ്യത്തിൻ്റെ അവസ്ഥയിൽ, അതുപോലെ തന്നെ മക്കളുടെ പഠനത്തിൻ്റെ അവസ്ഥയിലൊക്കെ പരിശുദ്ധ അമ്മ എങ്ങനെയാണ് ഈ സഹോദരിയെ സഹായിച്ചതെന്ന് ഈ സഹോദരി നമ്മളോട് പങ്കുവെച്ചു. അതോടൊപ്പം തന്നെ ഈ സഹോദരി പറഞ്ഞു, പരിശുദ്ധ അമ്മയെക്കുറിച്ച് സംസാരിക്കുവാനായിട്ട് തനിക്ക് ഒരവസരം കിട്ടുന്നിടത്ത് പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയാതെ താൻ പോവുകയില്ല എന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് നമ്മൾ ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോൾ, ദൈവത്തെക്കുറിച്ച് സംസാരിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ, പരിശുദ്ധ അമ്മയെക്കുറിച്ച് സംസാരിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ആരെക്കുറിച്ചാണോ സംസാരിക്കുന്നത് ആ വ്യക്തി നമ്മളോട് കൂടെ ഉണ്ടായിരിക്കുകയും നമ്മളെ സംരക്ഷിക്കുകയും നമ്മളെ കരുതുകയും ചെയ്യുന്ന വലിയ അനുഭവത്തിലേക്ക് നമ്മുടെ വിശ്വാസ ജീവിതം നമ്മളെ കൊണ്ടെത്തിക്കും. ഈ സഹോദരി ഈ സാക്ഷ്യം പറയുമ്പോൾ ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.